യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്ത് ഉണ്ടാകും, അധ്വാനത്താൽ അതിനോട് ഒന്നും കൂട്ടുന്നില്ല. സദൃശ 10:22.
യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു.
ഞങ്ങൾ ദൈവിക സമൃദ്ധിയിൽ വിശ്വസിക്കുന്നു. അവൻ ദാരിദ്ര്യത്തിൻ്റെ ദൈവമല്ല, അവൻ സമൃദ്ധിയുടെ ദൈവമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം എന്താണെന്നറിയാൻ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ യേശുവിൽ ശ്രദ്ധിച്ചാൽ മതി. സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിൻ്റെ സ്വഭാവം ഭൂമിയിൽ പ്രദർശിപ്പിക്കാൻ 33.5 വയസ്സുള്ള യേശു ഭൂമിയിൽ വന്ന് സ്വർഗത്തിൻ്റെ സ്വപ്നം എന്താണ്, പദ്ധതി എന്താണ്, പ്ലാൻ എന്താണ്, ഇതൊക്കെ ഭൂമിയിൽ കാണിക്കുവാൻ ഭൂമിയിലേക്ക് വന്ന ജഡ അല്ലെങ്കിൽ ജഡ സ്വരൂപമെടുത്തയാളാണ് യേശു. യേശുവിനെ ശ്രദ്ധിച്ചാൽ സ്വർഗത്തിൻ്റെ പ്ലാൻ മനസ്സിലാകും. യേശു ആരോഗ്യമുള്ള ഒരാൾക്കും രോഗം കൊടുത്തില്ല. അർത്ഥം സ്വർഗത്തിലെ പ്ലാൻ ഇതാണ്, രോഗം ദൈവത്തിൻ്റെ ദാനം അല്ലെന്നാണ്. യേശു എല്ലാ രോഗികളെയും ഓടി നടന്ന് സൗഖ്യമാക്കി. അർത്ഥം സ്വർഗത്തിൻ്റെ ഇഷ്ടം അതാണ്, സൗഖ്യമാകണമെന്നുള്ളതാണ്. ഇന്ന് പകലിൽ ഇതിനകത്തിരിക്കുന്ന നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ള സന്ദേശം ഇതാണ്: ദൈവരാജ്യം നിങ്ങളുടെ മേൽ വെളിപ്പെട്ടാൽ 100% നിങ്ങളുടെ വീട്ടിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, സഭയിൽ ശേഷിപ്പ് വെളിപ്പെടും. പൗലോസ് പറയുകയാണ്, യേശു സമ്പന്നനായിരുന്നിട്ടും നിങ്ങൾ നിമിത്തം ദരിദ്രനായി. യേശു ദരിദ്രനായി. ഒറ്റ ഉദ്ദേശത്തിനാണ് യേശു ദരിദ്രനായത്. അവൻ്റെ ദാരിദ്ര്യം നിങ്ങൾ സമ്പന്നരാകാൻ യേശു ക്രൂശിൽ ദാരിദ്ര്യത്തിലേക്ക് പോയി. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായമാണ്. യേശു ഭൂമിയിൽ വന്ന ആദ്യത്തെ മെസ്സേജ് കൊടുക്കുക. സ്വർഗത്തിന്റെ പ്ലാൻ ഭൂമിയിലേക്ക് പറയാൻ പോവുകയാണ്. ദൈവരാജ്യത്തെക്കുറിച്ച് കെട്ടഴിച്ചു വിടാൻ പോവുകയാണ്. ഈശോയോട് പറഞ്ഞ ദൈവരാജ്യത്തെ പൊട്ടിത്തെറിപ്പിക്കാൻ പോവുകയാണ്. ആദ്യത്തെ പ്രസംഗം. നിങ്ങൾ വിചാരിച്ചതുപോലുള്ള വരവല്ല എൻ്റെ വരവ്. ഞാൻ വന്നത് ദരിദ്രരോട് സുവിശേഷം പറയാൻ വന്നതാണ്. ആദ്യത്തെ അനൗൺസ്മെന്റ്. അടുത്തത്, കുരുട്ട് കണ്ണുകൾക്ക് കാഴ്ച, ബദ്ധന്മാർക്ക് വിടുതൽ, മുടന്തന്മാർ തുള്ളി നടക്കും, മരിച്ചവരെ ഉയർപ്പിക്കും. കുരുടൻ എന്താണ് ആവശ്യം? ഉറക്കപ്പറ, കാഴ്ച. രണ്ട്, ചെകിടൻ എന്താണ് ആവശ്യം? മുടന്തൻ എന്താണ് ആവശ്യം? മരിച്ചവന് എന്താണ് ആവശ്യം? ഉയർപ്പ്. കേട്ടോ? അങ്ങനാണെങ്കിൽ ബദ്ധന്മാർക്ക് എന്താണ്? കാരാഗ്രഹത്തിൽ കിടക്കുന്നവൻ എന്താണ് ആവശ്യം? ഉറപ്പാണോ? കേട്ടോ? യേശു അങ്ങനെ അന്ന് ആദ്യം വാ തുറന്നത് ദരിദ്രരോടാണ് എൻ്റെ സുവിശേഷം ആദ്യം പറയാൻ പോകുന്നത്. കേട്ടോ? അന്നേരം ദരിദ്രന് എന്താണ് ആവശ്യം?
സമൃദ്ധി. സുവിശേഷമേ ദരിദ്രനെ സമൃദ്ധി കൊണ്ടുവരത്തുള്ളൂ.
Hallelujah.
സുവിശേഷത്തിന് ഞാൻ പറയുന്ന സമൃദ്ധി സമ്പത്ത് മാത്രമല്ല, സമ്പത്ത് ഒന്നാമതുണ്ട്. നീ കൈ തൊടുന്നതൊന്നും സാധിക്കാതെ പോകത്തില്ല. സരാഫത്തിലെ വിധവയുടെ വീട്ടിൽ അയച്ചത് സഭ തുടങ്ങാനല്ല. ഒറ്റ ഉദ്ദേശം, ആത്മഹത്യക്ക് മുമ്പിലിരിക്കുന്ന ഒരു വീടിനകത്ത് സമൃദ്ധി നടത്തണം, ഒരു അത്ഭുതം ചെയ്യണം. മരണം മാത്രം മുന്നിൽ കണ്ട് ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന വീട്ടിനകത്ത് ക്ഷാമകാലത്തൊരു ഉറവ തുറക്കണം. ഞാൻ പറഞ്ഞത് നിത്യത വേണ്ട എന്നല്ല, സുവിശേഷം വേണ്ട എന്നല്ല പറഞ്ഞത്.
Yeah.
ഇതിനകത്ത് ദരിദ്രന്മാരെ തൊടാൻ ദൈവം ചെയ്ത പ്ലാൻ നിത്യത മാത്രമല്ല, ഭൂമിയിൽ വെച്ച് തന്നെ ബൈബിൾ പറയുന്നു, എന്ത് നഷ്ടപ്പെട്ടോ അത് 100 മടങ്ങായി തിരിച്ചു വരുമെന്ന്.